നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജീവനക്കാരുടെ സ്പോൺസർഷിപ്പ് മാറ്റത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് Saudi arabia. വീട്ടുജോലിക്കാരുടെ സ്പോൺസർഷിപ്പ് നടപടികൾ ലഘൂകരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ച പരിധി നിശ്ചയിച്ച് ജവാസത്ത് വിശദീകരണം നൽകി രംഗത്തെത്തിയിരിക്കുന്നത്. വീട്ടുജോലിക്കാരുടെ visa യിൽ പുതിയ മാറ്റങ്ങളുമായിട്ടാണ് സൗദി എത്തിയിരിക്കുന്നത്. ഇവർക്ക് നാലിൽ കൂടുതൽ തവണ സ്പോൺസർഷിപ്പ് മാറ്റം സാധ്യമാകില്ല എന്നതാണ് പുതിയ നിയമം. ഈ visa യിൽ ജോലി ചെയ്യുന്നവരുടെ സ്പോൺസർഷിപ്പ് മാറ്റത്തിനാണ് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് ഡയറക്ടറേറ്റാണ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജീവനക്കാർക്ക് നാലിൽ കൂടുതൽ തവണ സ്പോൺസർഷിപ്പ് മാറ്റം സാധ്യമാകില്ലെന്നതാണ് പുതിയ നിയമം. കൂടാതെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ഗതാഗത നിയമലംഘനങ്ങൾ ഇയാളുടെ പേരിൽ ഇല്ലാതെ ഇരിക്കുക, ഹൂറൂബ് രേഖപ്പെടുത്തിയ ആൾ ആവരുത്, ഇഖാമയിൽ പതിനഞ്ച് ദിവസത്തിൽ കുറയാത്ത കാലാവധി ഉണ്ടായിരിക്കണം. ഇപ്പോൾ അധികൃതർ പുറപ്പെടുവിച്ച സ്പോൺസർഷിപ്പ് മാറ്റത്തിന് ആവശ്യമായ നിബന്ധനകൾ പാലിച്ചായിരിക്കണം പുതിയ മാറ്റം നടത്തേണ്ടത്. പുതിയ നിർദ്ദേശപ്രകാരം വീട്ടുജോലി visa യിൽ സൗദിയിൽ ജോലി ചെയ്യുന്നവരുടെ സ്പോൺസർഷിപ്പ് എളുപ്പത്തിൽ മാറ്റാൻ സാധിക്കുന്നതാണ്. ജവാസത്തിന്റെ വ്യക്തിഗത സേവനത്തിനുള്ള ആപ്ലിക്കേഷനായ അബ്ഷീർ വഴിയാണ് മാറ്റാൻ ഇത് സാധിക്കുക. വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സ്പോൺസർ സന്നദ്ധത അറിയിക്കുന്നതോടെ നടപടികൾ തുടങ്ങാം. തൊഴിലാളിയും പുതിയ സ്പോൺസറും മാറ്റം അംഗീകരിക്കുന്നതോടെ നടപടികൾ എല്ലാം പൂർണ്ണമാകും. അതേസമയം രാജ്യത്തിന് പുറത്തുള്ളവരുടെ റീ എൻട്രി visa കാലാവധി നീട്ടുന്നതിനും ഇഖാമ പുതുക്കുന്നതിനുമുള്ള ഫീസുകൾ ഇരട്ടിയാക്കാനുള്ള തീരുമാനം സൗദി എടുത്തു കഴിഞ്ഞു. വിദേശി സൗദിയിലാണെങ്കിൽ റീ എൻട്രിക്ക് രണ്ട് മാസത്തേക്ക് ഇരുന്നൂറ് റിയാലും ഓരോ അധിക മാസത്തിനും നൂറ് റിയാലുമാണ് ഫീസ് ഈടാക്കുന്നത്. രാജ്യത്തിന് പുറത്താണെങ്കിൽ റീ എൻട്രിയുടെ കാലാവധി നീട്ടാൻ പ്രതിമാസ ഫീസായ നൂറ് റിയാൽ ഇരുന്നൂറ് റിയാലാകും. മൾട്ടിപ്പിൾ റീ എൻട്രി visa മൂന്ന് മാസത്തേക്ക് അഞ്ഞൂറ് റിയാലും ഓരോ അധിക മാസത്തിന് ഇരുന്നൂറ് റിയാലുമാണ് ഫീസ്. രാജ്യത്തിന് പുറത്താണെങ്കിൽ കാലാവധി നീട്ടാൻ ഓരോ മാസത്തിനും നിലവിലുള്ളതിന്റെ ഇരട്ടി, അതായത് നാനൂറ് റിയാൽ ആകും. ഇഖാമയ്ക്ക് കാലാവധി ഉണ്ടെങ്കിലേ റീ എൻട്രി visa കാലാവധി ദീർഘിപ്പിക്കാൻ കഴിയും. ആശ്രിത വിസക്കാരുടെ റീ എൻട്രി വിസകൾക്കും ഇത് ബാധകമാണ്. ആശ്രിതർ രാജ്യത്തിന് പുറത്താണെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പോർട്ടൽ വഴി ഇഖാമ പുതുക്കുന്നതിനുള്ള ഫീസും ഇരട്ടിയാകും. ഇഖാമ റീ എൻട്രി ഫീസ് സംബന്ധിച്ചുള്ള രാജകീയ തീരുമാനം ഭേദഗതി ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനം കൈക്കൊണ്ടതായി സൗദിയിലെ പ്രാദേശിക പത്രമായ അൽ മദീനയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. വിദേശ തൊഴിലാളികളുടെയും വീട്ടുജോലിക്കാരുടെയും ആശ്രിതരുടെ ഇഖാമ പുതുക്കുന്നത് ഉൾക്കൊള്ളുന്ന റെസിഡൻസി നിയമത്തിലെ ഭേദഗതിക്കും മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.